Pavan Gold, Thazhepalam, Tirur, 04942423916.
മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി താനാളൂരിൽ യുവാവ് പോലീസിന്റെ പിടിയിലായി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മംഗലം സ്വദേശി ഫാസിലിനെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് മയക്കുമരുന്ന് എത്തിച്ച ആളെക്കുറിച്ചും വാങ്ങാനെത്തിയ ആളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. മാരക മയക്കുമരുന്നായ എംഡിഎംഎയുമായി മംഗലം സ്വദേശിയായ യുവാവിനെ താനൂർ എസ്ഐ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. മംഗലം സ്വദേശി 28-കാരനായ തിരുത്തുമൽ തൈക്കൂട്ടത്തിൽ ഫാസിലാണ് 10 ഗ്രാമിലധികം തൂക്കം വരുന്ന എംഡിഎംഎയുമായി പോലീസിന്റെ പിടിയിലായത്. താനൂർ സ്റ്റേഷൻ ഓഫീസർ ജീവൻ ജോർജിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് താനാളൂർ മൂന്നാം മൂലയിൽ വെച്ച് പ്രതി സഞ്ചരിച്ച കാറിൽ നിന്നും മാരക മയക്കുമരുന്ന് പിടികൂടിയത്. ഫാസിലിന് മയക്കുമരുന്ന് എത്തിച്ചു നൽകിയ ആളെക്കുറിച്ചും ഇയാളിൽ നിന്ന് വാങ്ങാനെത്തിയ ആളെക്കുറിച്ചും പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് സിഐ ജീവൻ ജോർജ് പറഞ്ഞു.
താനൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ വൈകിട്ട് എസ്ഐ ശ്രീ ശ്രീജിത്തിന് കിട്ടിയ ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ 10.0350 gram MDMA അഥവാ മീഥലൈൻ ഡയോക്സി മെത്താഫിറ്റമിൻ എന്ന മാരകമായ ലഹരി വസ്തു പിടിക്കുകയുണ്ടായി. ഫൈസൽ എന്ന ഒരു യുവാവിന്റെ കൈവശത്തു നിന്നാണ് നമുക്ക് ഈ ലഹരി വസ്തു കൈവശം കിട്ടിയത്. നമ്മളുടെ ഈ പ്രദേശത്തുള്ള ഇതിന്റെ ആവശ്യക്കാർക്ക് വിതരണം ചെയ്യുന്നതിനായിട്ട് അയാൾ കൊണ്ടുവന്നു വരുന്നത്. കൊണ്ടുവരുന്ന വഴിക്കാണ് നമുക്ക് രഹസ്യവിവരത്തെ തുടർന്ന് നമ്മൾ അയാളെ ഇന്നലെ വൈകുന്നേരം ഒരു 6:30 മണിക്ക് അറസ്റ്റ് ചെയ്യുന്നത്.
ഒരാളേ ഉള്ളൂ?
ആ, ഇതിനകത്ത് പ്രതി ഒരാളേ ഉള്ളൂ. ഇയാൾക്കിത് സപ്ലൈ ചെയ്ത ആളെയും ഇത് വാങ്ങുവാനായിട്ട് വന്നയാളെ പറ്റിയൊക്കെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് വിശദമായിട്ട് അന്വേഷണം നടത്തും.
എസ്ഐ ശ്രീജിത്തിനൊപ്പം എസ്ഐ രാജു, എസ്ഐമാരായ റഹീം, യൂസഫ്, senior civil police officer Zubair, civil police ഓഫീസർമാരായ സഞ്ജു, സന്ദീപ് എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.